നമസ്കാരം. ബിഗ് ബോസിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ പ്രൊമോ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്ന് അനുമോളെയും അനീഷിനെയും പൊളിച്ചെടുക്കുന്നുണ്ട്. പൊളിച്ചെടുക്കുന്നത് നല്ലൊരു എന്റർടൈനിങ് തമാശ രീതിയിൽ, കോമഡി രീതിയിൽ അവരുടെ പ്രണയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അതിനെ നല്ല രീതിയിൽ ലാലേട്ടൻ അവരെ ഡീൽ ചെയ്യുന്നുണ്ട്. അനുമോള് സംസാരിക്കുന്നുണ്ട്, അനീഷ് പറഞ്ഞകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ അനുമോള് ഇങ്ങനെ ചിരിച്ച് നാണം വന്നിട്ടൊക്കെ നിൽക്കുന്നത് നല്ലൊരു എല്ലാവരും കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. പ്രൊമോയിൽ ലാലേട്ടനും ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളും നമ്മുടെ കേരള സ്റ്റൈലിൽ, അതായത് ഇന്ന് നവംബർ 1 കേരള പിറവി ദിനമാണ്. അപ്പൊ ആ ഒരു സ്റ്റൈലിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ കുറച്ച് ചോദ്യങ്ങൾ, അതായത് ജനറൽ നോളജ് ആയിട്ടുള്ള കേരളത്തെ പറ്റിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ അതിഗംഭീരമായിട്ട് മണ്ടത്തരം, അനീഷ് ഉൾപ്പെടെയുള്ള മണ്ടത്തരം വിളിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരള പിറവി ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞ ഉത്തരം ആരോ മഴ വരണമെന്നുള്ള രീതിയിലേക്കാണ് നെവിൻ സംസാരിച്ചത്. അതേപോലെ ഏറ്റവും വലിയ കൊടുമുടി, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് നെവിന്റെ അടുത്ത് നെടുമുടി എന്ന് പറഞ്ഞു. അതുപോലെ നെവിൻ നെടുമുടി എന്ന് പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ. പക്ഷെ നെവിനെ സംബന്ധിച്ച് നെവിൻ നല്ലൊരു കോമഡിയനാണ്. അതായത് അദ്ദേഹത്തിന് ചിരിപ്പിക്കാനുള്ള കഴിവുണ്ട്, നല്ലൊരു എന്റർടൈനർ ആണ് പുള്ളി ബിഗ് ബോസിൽ. ആള് പറഞ്ഞൊരു തമാശ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ചിരി വരും. ആളുടെ ചില സമയത്ത് എക്സ്പ്രഷൻ ആയാലും സംസാര രീതിയായാലും ആളുടെ സ്ലാങ് ആയാലും നല്ല ലാലേട്ടൻ വരെ അദ്ദേഹത്തിന്റെ ചില വാക്കുകളോട് ചിരിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള ബിഗ് ബോസിൽ ഏഴാമത്തെ ബിഗ് ബോസ് സീസൺ 7 ആണ്. അപ്പൊ ഇത് സീസൺ 7 വരെയുള്ള ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പ്രേക്ഷകർ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ച ഒരു ചുരുക്കം ചില സീസണിൽ ഒന്നാണ് ഇത്തവണത്തെ ഈ അനീഷ് ഉൾപ്പെടെ, അനീഷ്, ഷാനവാസ്, അനുമോള്, നെവിൻ അടങ്ങിയിട്ടുള്ള ഒരു ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. ബിഗ് ബോസ് കഴിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളത്. ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് ആയിരിക്കും തോന്നുന്നു. ഇനി അടുത്ത ആഴ്ചയൊക്കെ ഇനി ഗ്രാൻഡ് ഫിനാലെ ആവും. ആരായിരിക്കും മത്സരാർത്ഥി? ഇനി ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ദിവസം ഓരോരുത്തർ ഓരോ ടാസ്കിലൂടെ പുറത്തു പോകാൻ നമുക്ക് കാണാൻ പറ്റും. <clears throat> നമുക്കറിയാം അനുമോൾ, നെവിൻ, സാബുമോൻ, ഷാനവാസ്, ആദിൽ, നൂറ അവരൊക്കെ നല്ല പല പല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കൂടി ഇപ്പൊ നിലവിലുള്ള ബിഗ് ബോസ് എന്ന് പറയുന്നത് കുറച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് എല്ലാവർക്കും വന്നു തുടങ്ങി. പരസ്പരമായാലും പ്രേക്ഷകർക്കായാലും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് വന്നു തുടങ്ങി. അപ്പോഴേക്കും ബിഗ് ബോസ് കഴിയാൻ വേണ്ടി പോവാണ്. അതായത് ബിഗ് ബോസ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഈ ഇടയ്ക്ക് അനീഷ്, കഴിഞ്ഞ ദിവസം അനീഷ് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കുറച്ച് ദിവസം കൂടി നടക്കില്ലെന്നറിയാം, എങ്കിലും കൂടി കുറച്ച് ദിവസം കൂടി ഞങ്ങളൊക്കെ വേണ്ടൊന്ന് നീട്ടി തന്നോളൂ, 100 ദിവസം എന്നുള്ളത് കുറച്ചും കൂടി നീട്ടിക്കൂടി എന്നൊക്കെ പറഞ്ഞ് അനീഷ് ബിഗ് ബോസിന്റെ അടുത്ത് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ അനീഷൊക്കെ ആദ്യം വന്ന സമയത്ത് ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളും നിങ്ങളെന്നെ അടുപ്പിക്കാൻ കൊള്ളില്ല, നിങ്ങളൊക്കെ ഒരു കയ്യേക്കലത്തിൽ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ ഒറ്റപ്പെട്ട് ഗെയിം കളിച്ച ഒരു വ്യക്തിയായിരുന്നു. ഒറ്റയ്ക്ക് ഗെയിം കളിച്ച ഒരു വ്യക്തിയായിരുന്നു അനീഷ്. ഇപ്പൊ പുള്ളിക്കാരന് ഈ അനുമോളുള്ള പ്രേമം കൂടി ആയിരിക്കാം പുള്ളിക്കാരൻ ആ ഒരു നല്ല ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തും, ഒരു ബോണ്ടിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ അടുത്താലും ഷാനവാസിന്റെ അടുത്താലും. ഇപ്പൊ ആദില നൂറ് അനുമോൾ എല്ലാ പ്രോബ്ലംസും സോൾവ് ആയി. അപ്പൊ അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ലി ഒരു ലെവലിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നമ്മൾ സെൻഡ് ഓഫ് ഒക്കെ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ സെൻഡ് ഓഫ് കഴിയുന്ന ഒരു ആ ഒരു അവസാന ഘട്ടത്തിൽ ഒരു മൂഡ് ഉണ്ടാവുമല്ലോ, ആ ഒരു മൂഡാണ് ഇപ്പൊ ബിഗ് ബോസിലുള്ള എല്ലാവർക്കും ഒപ്പം കാണുന്ന പ്രേക്ഷകർക്കും. എന്തായാലും ഇത്തവണത്തെ കപ്പ് ആര് കൊണ്ടുപോകുമെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളോട് കമന്റുകൾ രേഖപ്പെടുത്തണം. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ അനീഷിന്റെ പേര് പറയുന്നുണ്ട്, ഷാനവാസിന്റെ പേര് പറയുന്നുണ്ട്, അനുമോളുടെ പേര് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദില നൂറ, നെവിൻ, നമ്മുടെ സാബുമോനൊക്കെ കുറച്ച് പുറകിലോട്ടാണ്. സാബുമോൻ പിന്നെയും പുറകിലോട്ടാണ്. ആദിൽ നൂറ നെവിനൊക്കെ അങ്ങനെ കപ്പ് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു ആർക്കും ചർച്ചയില്ല. പക്ഷെ ഷാനവാസും അനീഷും അനുമോളൊക്കെ കൂടുതലായിട്ട് പറയണത്. അപ്പോൾ ആരാണ് ഇപ്രാവശ്യം വിന്നറാവാനുള്ള യോഗ്യതയുള്ള ആളുകൾ അല്ലെങ്കിൽ ചാൻസ് ആർക്കാണെന്നുള്ളത് നിങ്ങളുടെ കമന്റും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക.